കൊടുങ്ങല്ലൂർ ചന്തപുര ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്ക്.
നടന്നായാലും വാഹനത്തിലായാലും തട്ടുമുട്ടും ഏൽക്കാതെ ചന്തപ്പുര ജംഗ്ഷൻ കടന്നുകിട്ടാൻ പാടുപെടണം. ആറുവരിപ്പാതയുമായി ബന്ധപ്പെട്ട് ജംഗ്ഷനിലെ നിർദ്ദിഷ്ട മേൽപ്പാലത്തിന്റെ തൂണുകളിൽ ഗട്ടറുകൾ സ്ഥാപിക്കുന്ന ജോലികൾ പൂർത്തിയായി. എന്നിട്ടും ഇതിന് താഴെക്കൂടി നാലു ഭാഗത്തേക്കുമുള്ള നിലവിലെ റോഡുകളുടെ തകർച്ച പരിഹരിക്കുന്നതിനോ ഗതാഗതം സുരക്ഷിതമാക്കാനോ കഴിഞ്ഞിട്ടില്ല. ഒന്നിനു പിറകെ ഒന്നായി ചെറുതും വലുതുമായ നൂറുകണക്കിന് വാഹനങ്ങളാണിവിടെ കുടുങ്ങുന്നത്. ഇവിടെ നിന്ന് നാല് ദിശകളിലേക്കുമുള്ള വാഹനങ്ങൾ എങ്ങോട്ട് തിരിയണമെന്നറിയാൻ ഏറെ പാടുപെടണം. റോഡിന്റെ തകർച്ചയും പൊടിശല്യവും ഇതിനു പുറമെയാണ്. ഈ ജംഗ്ഷനിലെത്തുന്ന വാഹനങ്ങൾക്കായി കൃത്യമായ ദിശാസൂചികകളോ നിയന്ത്രണങ്ങളോ ഏർപ്പെടുത്തിയിട്ടില്ല. വാഹനങ്ങൾക്ക് നിയന്ത്രണമില്ലാതെ വന്നതോടെയുള്ള ഗതാഗത കുരുക്ക് മൂലം പലപ്പോഴും വാഹനങ്ങളുടെ നിര കോടതി വളവ് വരെയും വടക്ക് കോതപറമ്പ് വരെയും നീളും. വാഹനങ്ങൾക്ക് സുഗമമായ സഞ്ചാരപാതയൊരുക്കണമെന്നും പൊടിശല്യമില്ലാതിരിക്കാൻ റോഡ് ഇടയ്ക്കിടെ നനയ്ക്കണമെന്നതടക്കമുള്ള നിബന്ധനകൾ ലംഘിച്ചാണ് ആറുവരിപ്പാതയുടെ നിർമ്മാണം നടക്കുന്നത്. ജനുവരി പതിനാലിന് ആരംഭിക്കുന്ന താലപ്പൊലിയോടെ നഗരത്തിലെ ഗതാഗത തിരക്ക് ഒഴിവാക്കുന്നതിന് ബൈപ്പാസ് നിർമ്മാണം അതിവേഗം പൂർത്തിയാക്കി ഗതാഗതം തിരിച്ചുവിടാനുള്ള ശ്രമത്തിലാണ് അധികൃതർ. എന്നാൽ അതുവരെയുള്ള ഗതാഗത സംവിധാനം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന യാതൊരു ധാരണയും റോഡ് നിർമ്മാണ കമ്പനിക്കോ ദേശീയപാത അതോറിറ്റിക്കോ ഇല്ല. നഗരസഭയുടെ ഭരണസാരഥികളും രണ്ട് എം എൽ എമാരും ഈ യാത്രാ ദുരിതം ദിവസവും അനുഭവിച്ചറിഞ്ഞിട്ടും ബന്ധപ്പെട്ടവരെ വിളിച്ച് പ്രശ്ന പരിഹാരത്തിനാവശ്യമായ നടപടികളെക്കുറിച്ച് ആലോചിക്കാൻ പോലും ശ്രമിക്കുന്നില്ല എന്നും പരാതിയുണ്ട്.